ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ കുട്ടികളുടെ തലയിലും അപ്പോൾ മുതിർന്നവരുടെ തലയിലാണെങ്കിലും കൂടുതലായിട്ട് ഈ ഒരു മഴ സമയത്ത് പേനും ഈരൊക്കെ കൂടുതലായിട്ട് വരാറുണ്ട്. അപ്പോൾ അത് ഇല്ലാതിരിക്കാനായിട്ടുള്ള ടിപ്പാണെന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ തലയിൽ പേനും ഈരൊക്കെ ആണെന്നുണ്ടെങ്കിൽ കുട്ടികൾ, ചെറിയ കുട്ടികൾ അതൊന്നും എടുക്കാനായിട്ടൊന്നും സമ്മതിക്കില്ല. അതുപോലെ തന്നെ അത് എടുക്കാനും ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കതെങ്ങനെ എളുപ്പത്തിൽ എങ്ങനെ നമുക്കത് ഇല്ലാതാക്കാമെന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ എൻ്റെ മോളുടെ തലയിലാണ് ഇതാണ്ട് ചെറുതായിട്ട് ഈരൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഉപയോഗിച്ചതിന് ശേഷം ഈരൊന്നും അത്ര ഇല്ല, നല്ല പോലെ ഈരും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ വെക്കേഷൻ സമയത്തൊക്കെ. ഇപ്പോൾ കുറച്ചൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ടിപ്പ് ചെയ്തതിലൂടെയാണ് ഇത് പോയത് കേട്ടോ. അതായത് ടിപ്പെന്ന് പറയാൻ പറ്റില്ല, നമ്മൾ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ചൊരു പ്രോഡക്റ്റ് കൊണ്ടാണ് നമ്മളിത് ഇല്ലാതാക്കിയത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാ മോളുടെ തലയിൽ ഇതാ ചെറുതായിട്ടൊക്കെ ഈരുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് എടുക്കാനായിട്ട് നിൽക്കുമ്പോഴാണ് എനിക്കിത് ഒരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. വളരെ ഉപകാരപ്പെടുന്ന ഒരുപാട് കുട്ടികൾ ഇതുപോലെ തലയിൽ ഈരൊക്കെ അമ്മമാർ ബുദ്ധിമുട്ടുന്നുണ്ടാവും. അപ്പോൾ നമുക്കിത് വെച്ചിട്ട് നമുക്ക് എങ്ങനെ ഇല്ലാതാക്കുന്ന നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ തലയിൽ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ തലയിൽ ഏതാണോ ഹെയർ ഓയിൽ തേക്കുന്നത് അപ്പോൾ ആദ്യം അത് തേച്ച് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് തേച്ച് കൊടുക്കാം. അപ്പോൾ മുടിയിൽ എണ്ണയില്ലാതെ ഒരിക്കലും ഇത് ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഞാനിതാ നന്നായിട്ട് എണ്ണ തേച്ചൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ ഒരു പ്രോഡക്റ്റ് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാണ് ഇത് ചീവി എടുക്കുന്നതെന്നും കൂടെ നോക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ അതിൻ്റെ ആ ഒരു ചിക്കൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് എടുക്കാം കേട്ടോ. തലയിൽ ആ കെട്ടൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ ആ ചെടയൊക്കെ നന്നായിട്ടൊന്ന് മാറ്റി കൊടുക്കണം. അപ്പോൾ ഇതാണ് പ്രോഡക്റ്റ് കേട്ടോ. ഞാൻ ഓൺലൈനിൽ നിന്ന് വാങ്ങിച്ച അടിപൊളി പ്രോഡക്റ്റാണ്. അപ്പോൾ ഇതുണ്ടോ, ഇതിങ്ങനെ നമ്മൾ പേനൊക്കെ ചീവുന്ന ആ ഒരു ചീർപ്പുണ്ടല്ലോ അതുപോലെയാണ് ഇരിക്കുന്നത് കേട്ടോ. ആ ഒരു കോമ്പ് പോലെയാണ് ഇതുള്ളത്. ഇതിൻ്റെ സൈഡ് രണ്ട് ബട്ടൺ ഉണ്ട് കേട്ടോ. അത് നമ്മൾ ഇതുപോലെ ഒന്ന് താഴേക്കൊന്ന് വലിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഫ്ലെക്സിബിളാണ്, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇത് വലിക്കാനായിട്ട് പറ്റും കേട്ടോ. കണ്ടോ, ഇതുപോലെ നമുക്ക് ആക്കിയിട്ട് നമുക്ക് തലയൊക്കെ നന്നായിട്ടൊന്ന് ആക്കി കൊടുത്ത് മസാജ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ നമുക്ക് പേനും ഈരൊക്കെ നന്നായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് അഴിച്ചു മാറ്റാനായിട്ട് പറ്റും. അപ്പോൾ ഇതിൽ ഒരു പ്രോഡക്റ്റും കൂടി ഇതുപോലെ കിട്ടുന്നുണ്ട്. അതായത് ഇതാണ്ട് ഇതുപോലെ ഒരു നെറ്റ് പോലത്തെ ഒരു സംഭവം വരുന്നുണ്ട് കേട്ടോ. അത് അതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കതിനകത്ത് ഇട്ട്, അത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മുടെ ഈരോ പേനൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വന്ന് വീഴും കേട്ടോ ഇതിൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് അത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതൊരു നോബും കൂടെ ഇവിടെ ഉണ്ട്. അത് നമ്മളിത് ഇലക്ട്രിക്കാണ് കേട്ടോ, ഇലക്ട്രിക് മെഷീനാണ്. നമ്മൾ സാധാരണ ചാർജ് ചെയ്യാനൊക്കെ വെക്കുന്നത് പോലെ ഇതുപോലെ ഒന്ന് കുത്തി കൊടുത്തിട്ട് നമ്മൾ സ്വിച്ചിട്ട് കഴിഞ്ഞാൽ ഇത് ഓൺ ആവും കേട്ടോ. ഈ ഒരു ബട്ടൺ ഒന്ന് അമർത്തി കൊടുത്തു കഴിഞ്ഞാൽ കണ്ടോ, ഈ ഒരു ബ്ലൂ ലൈറ്റ് കത്തും കണ്ടോ. അപ്പോൾ ഇത് ഓണായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് വെച്ചിട്ട് കുട്ടികളുടെ തലയിൽ നമുക്ക് ഇപ്പം മുതിർന്നവർക്കാണെങ്കിൽ നമുക്കിതുപോലെ ഒന്ന് ചീവി കൊടുക്കാം. സാധാരണ നമ്മൾ കോമ്പ് ചെയ്യില്ലേ, ചീപ്പ് കൊണ്ട് ചീവുന്നത് പോലെ തന്നെ നമുക്കിതുപോലെ ഒന്ന് ചീവി എടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ പേനും ഈരൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് തന്നെ വരും.
ഇത് ഉപയോഗിക്കാനും എളുപ്പമാണ് കേട്ടോ. പിന്നെ കൂടുതലും ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ തലവേദന എടുക്കില്ല കേട്ടോ. സാധാരണ നമ്മൾ ചീർപ്പ് വെച്ച് ചെയ്യുമ്പോൾ കുട്ടികളൊന്നും ഇരിക്കാറില്ല തലവേദന എടുത്തിട്ട്. പ്രത്യേകിച്ച് ഈരൊക്കെ എടുക്കുന്ന സമയത്ത് തല നന്നായിട്ട് കുട്ടികൾക്ക് വേദനിക്കും. ഇപ്പോൾ മുതിർന്നവർക്കാണെങ്കിലും ഇല്ലേ, നമ്മൾക്കാണെങ്കിലും തലവേദനിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് കുട്ടികൾ കാണിക്കില്ല. അപ്പോൾ ഇതാണെന്നുണ്ടെങ്കിൽ ആ ഒരു ടെൻഷൻ ഇല്ല കേട്ടോ. കുട്ടികൾക്ക് തലവേദന എടുക്കുക അങ്ങനെ ഒന്നുമില്ല. കണ്ടോ, ഞാൻ ചീവി കഴിഞ്ഞതിന് ശേഷം അതിൽ ഈരൊക്കെ വന്നിട്ടുണ്ട്. കണ്ടോ, കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല. അപ്പോൾ ഓൺലൈനിൽ ഇതുപോലെ ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഒരുപാട് ടെൻഷനും വേണ്ട, അതുപോലെ തന്നെ കുട്ടികൾക്ക് വേദന എടുക്കില്ല. നമുക്ക് എത്ര ചെറിയ കുട്ടികൾക്കാണെങ്കിലും മുടി ഒരുപാടുള്ള ആൾക്കാർക്കാണെങ്കിലും അടിപൊളിയായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാനൊരു ടിഷ്യൂവിലൊന്ന് എടുത്ത് കാണിച്ചു തരാം കേട്ടോ, എത്രത്തോളം ഇതിൽ ഈര് വന്നിട്ടുണ്ട് എന്നുള്ളത്. കണ്ടോ, നന്നായിട്ട് ഈര് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഈര് നമ്മൾ മുടിയിൽ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വേദനിക്കും കുട്ടികൾക്ക്. അപ്പോൾ ഒട്ടും വേദനയില്ലാതെ അടിപൊളിയായിട്ട് ഉപയോഗിക്കാൻ പറ്റിയൊരു ഇതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ട് വാങ്ങിച്ച് നോക്കുക. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഒരുപാട് വിലയൊന്നുമില്ല. അപ്പോൾ ഒന്ന് വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കാം. അപ്പോൾ ഇതാണ്ടോ, ഇത്രയും ഈരൊക്കെ ഇതിന്ന് കിട്ടിയിട്ടുണ്ട്. പേനും വരും കേട്ടോ, പേനും ഈരൊക്കെ വരും. അതുപോലെ തന്നെ താരനും അടിപൊളിയാണ്. അപ്പോൾ താരനൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ ഒന്ന് ഇതിലൊന്ന് മസാജ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. താരനൊക്കെ നന്നായിട്ട് ഇളക്കി എടുക്കാനായിട്ട് പറ്റും. അപ്പോൾ തീർച്ചയായും വാങ്ങിച്ച് ഉപയോഗിച്ച് നോക്കുക, നല്ല അടിപൊളിയാണ്. അപ്പോൾ എനിക്കൊരുപാട് ഉപകാരപ്പെട്ടു കേട്ടോ, അതുകൊണ്ടാണ് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായും ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.